ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 27 ശ്ലോകം 8. മന്ദരപർവ്വതത്തിനെ കടയാൻ തുടങ്ങി ദേവന്മാരും അസുരന്മാരും കൂടി. അപ്പോൾ പർവ്വതം അതിൻ്റെ വലിയ വലിപ്പം കൊണ്ടും അതുപോലെ തന്നെ കനം കൊണ്ടും പാലാഴിയുടെ ഉള്ളിലേക്ക് താഴ്ന്നുപോയി. അപ്പോൾ അവർ ചിന്തിച്ചു, ഗണപതി ഭഗവാന് പൂജ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായി. ഉണ്ണി ഗണപതിയെ വേണ്ട പോലെയൊക്കെ സന്തോഷിപ്പിച്ചു. അതിനുശേഷം ഭഗവാൻ ഒരു കൂർമ്മമായിട്ട് ഭീമാകാരമായിട്ടുള്ള ഒരു ആമയായിട്ട് കച്ഛപമായിട്ട് ഈ മന്ദരപർവ്വതത്തിൻ്റെ അടിയിൽ പാലാഴിയുടെ ഉള്ളിൽ പോയി മന്ദരത്തിനെ വേണ്ടത്ര ഉയർത്തിക്കൊടുത്തു. അതിനുശേഷം വീണ്ടും വർദ്ധിച്ച ശക്തിയോടുകൂടി ഭഗവാന്റെ സാന്നിധ്യത്താൽ ദേവന്മാർക്കും അസുരന്മാർക്കുമൊക്കെ ശക്തി വർദ്ധിച്ചു. അവർ കടയാൻ തുടങ്ങി. അങ്ങനെ ശക്തിയോടുകൂടി കടയണ സമയത്ത് എന്തുണ്ടായി? പർവ്വതം മെല്ലെ മെല്ലെ മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. അതും പറ്റില്ലല്ലോ, നിലയ്ക്ക് നിൽക്കണ്ടേ. അപ്പം അതിനുവേണ്ടി ഭഗവാൻ വീണ്ടും പർവ്വതത്തിൻ്റെ അടുത്ത് മറ്റൊരു പർവ്വതം എന്നതുപോലെ നിന്ന് ആ എല്ലാവരിലും തൻ്റെ ശക്തി പ്രവേശിപ്പിക്കുകയാണ്. ശ്ലോകം നോക്കാം. ഉന്മഗ്നേ ഝടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മദേന സർവേ ആവിശ്യാദ്യുതയഗണേ അപി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃതസ്ഥാൻ. എല്ലാവർക്കും ശക്തി കൂടുതലാവാൻ ഭഗവാന്റെ സാന്നിധ്യം മാത്രമാണ് കാരണമായത്. അർത്ഥം നോക്കാം. തഥാ ധരാധരേന്ദ്രേ ഉന്മഗ്നേ, ആ സമയത്ത് ധരാധരേന്ദ്ര ആ പർവ്വതശ്രേഷ്ഠൻ ആയിട്ടുള്ള മന്ദരം ഉന്മഗ്നേ ഉയർന്നപ്പോൾ, താഴ്ന്നു പോയ ആ പർവ്വതം ഭഗവാൻ ആമയായി താഴെ ചെന്നപ്പോൾ ഉയർന്നു വന്നു. ആ സമയത്ത് സർവേ സമ്മതേന, ദേവന്മാരും അസുരന്മാരും ഒക്കെ എല്ലാവരും വലിയ ആഹ്ലാദം, സഹിക്കാൻ പറ്റാതെ അവർ ആലോചിക്കുന്നതിന് മുമ്പേ പർവ്വതം ഇതാ പൂർവസ്ഥിതിയിലായിരിക്കുന്നു. അങ്ങനെ സമ്മതേന വലിയ സന്തോഷത്തോടു കൂടി ഝടിതി പെട്ടെന്ന് തന്നെ ദൃഢം നിർമ്മേധു ശക്തിയായിട്ട് മദനം ചെയ്യാൻ തുടങ്ങി. ഭഗവാനുണ്ട് അടുത്ത്, അതുകൊണ്ട് ശക്തിയും ഊർജവുമൊക്കെ കൂടി. ത്വം ദ്യുതയഗണേ, അവിടുന്ന് രണ്ടു കൂട്ടരിലും ദേവന്മാരിലും അസുരന്മാരിലും മാത്രല്ല സർപ്പരാജേ വാസുകിയെ സർപ്പരാജനിലും ആവിശ്യ ഭഗവാൻ ശക്തിയായിട്ട് എല്ലാവരിലും പ്രവേശിച്ചു. വൈവശ്യം പരിശമയൻ, എല്ലാവരുടെയും എല്ലാ ക്ഷീണവും വൈവശ്യവും പോയി, ഇല്ലാതായി. താൻ അവീവൃഥ, അവരെ കൂടുതൽ ഉന്മേഷമുള്ളവരാക്കി, ഊർജസ്വലരാക്കി. സമുദ്രത്തിൻ്റെ അടിയിൽ ആമയായിട്ട് നിന്നു. പർവ്വതത്തിൻ്റെ മുകളിൽ കൈവച്ച് വലിയ ഒരു രൂപമായിട്ട് നിന്നു. ദേവന്മാരുടെയും അസുരന്മാരുടെയും ഉള്ളിൽ ഊർജമായിട്ട് ശക്തിയായിട്ട് പ്രവേശിച്ചു. പർവ്വതത്തിൻ്റെ ഉള്ളിൽ ദൃഢതയായിട്ട് ഭഗവാൻ നിന്നു. വാസുകിയുടെ ഉള്ളിൽ അബോധമായിട്ട് നിന്നു എന്നാണ്. നിദ്രയായിട്ട്, വേദന അറിയാതിരിക്കാൻ അനസ്തീഷ്യ കൊടുക്കില്ലേ, അതേപോലെ ഈ വാസുകിക്ക് വേദന വല്ലാതെ അങ്ങനെ കടയല്ലേ, ചുറ്റല്ലേ, പർവ്വതത്തിൻ്റെ മേലെ കൂടെ അങ്ങനെ വരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയാണ്. അപ്പോൾ വേദന അറിയാതിരിക്കാൻ ഭഗവാൻ തമസായിട്ട്, നിദ്രയായിട്ട് വാസുകിയിലും പ്രവേശിച്ചു. എന്താ ഭഗവാന്റെ ഒരു ഭക്തവാത്സല്യം. മന്ദരപർവ്വതം ഉയർന്നു വന്നപ്പോൾ ദേവാസുര പക്ഷത്തുള്ള രണ്ട് പക്ഷത്തും ഉള്ളവരെല്ലാവരും ആഹ്ലാദം സഹിക്കാൻ വയ്യാതെ അത്രയേറെ സന്തോഷത്തോടുകൂടി വേഗത്തിൽ ശക്തിയോടുകൂടി മഥനം ചെയ്യാനായിട്ട് തുടങ്ങി. ഭഗവാൻ പരമാത്മാവ് മഹാവിഷ്ണു അവരുടെ ഹൃദയത്തിനെ കൂടുതൽ ശക്തിയുള്ളതും ഊർജസ്വലവും ആനന്ദ പരവശവും ആക്കി തീർത്തു. അങ്ങനെ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ പ്രവേശിച്ച് അവർക്കുണ്ടായിരുന്ന സകല ക്ഷീണവും മാറ്റി അവരെ ശക്തിയുള്ളവരാക്കി മാറ്റി. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ഉന്മഗ്നേ ഝടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യ ദ്യുതയഗണേ അഭി സർപ്പരാജേ വൈവശ്യം പരിശമയൻ അവീവൃതസ്ഥാൻ. അവീവൃതസ്ഥാൻ എന്ന് പറഞ്ഞാൽ താൻ അവരെ ഉത്സാഹവും ഊർജസ്വലതയും ഒക്കെ കൂടുതൽ ഉള്ളവരാക്കി തീർത്തു. അടുത്ത ശ്ലോകം. അങ്ങനെ ആമയുടെ ശക്തമായ പുറംഭാഗത്തിരുന്ന് ശക്തിയേറിയ കൈകൾ കൊണ്ടുള്ള ആ പിടിയും വലിയുമൊക്കെ കാരണം മന്ദരപർവ്വതം മെല്ലെ മെല്ലെ മുകളിലേക്ക് പൊങ്ങാൻ തുടങ്ങി. മഥനത്തിൻ്റെ ആ ശക്തി കൂടിയപ്പോൾ ഇനിയും പൊങ്ങിയാൽ അതും പ്രശ്നമാവും എന്ന് കരുതിയ ഭഗവാൻ തൻ്റെ താമരപ്പൂ പോലുള്ള കൈകൾ ആ പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ച് വേണ്ടത്ര ഉയരത്തിൽ അതിനെ തടുത്ത് നിർത്തി. താഴെ ആമയായിട്ടും മുകളിൽ തൃക്കൈകൾ വെച്ച് നിന്ന ഭഗവാന്റെ ആ ഭക്തവാത്സല്യം, മനോഹരമായിട്ടുള്ള ആ രൂപം കണ്ട് ദേവന്മാരും ബ്രഹ്മാവും ശിവനും ഒക്കെ മോഹിച്ചു പോയി. അങ്ങനെ അവരൊക്കെ ഭഗവാനെ സ്തുതിച്ചു, പുഷ്പവൃഷ്ടി ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ സാന്നിധ്യം മനസ്സിനും ശരീരത്തിനും ഒക്കെ പ്രസാദം വരുത്തി. അതാണ് അടുത്ത ശ്ലോകം.
ഒമ്പതാമത്തെ ശ്ലോകം. ഉദ്ദാമഭ്രമണജവോന്നമദ്ഗിരീന്ദ്ര ന്യസ്തൈകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദ് ഉദ്ഭ്രാന്ത നുനുവുരുപാത്ത പുഷ്പവർഷ. അർത്ഥം: ഉദ്ദാമ ഭ്രമണ ജവ ഉന്നമത് ഗിരീന്ദ്രൻ എന്ന് പറഞ്ഞാൽ നല്ലവണ്ണം ശക്തിയായിട്ട് തിരിക്കുന്ന ആ ജവം വേഗത കൊണ്ട് മേൽപോട്ടിങ്ങനെ കുതിക്കുകയാണ് പർവ്വതം. ആ പർവ്വതശ്രേഷ്ഠനിൽ സ്ഥിരതരഹസ്തപങ്കജം ന്യസ്ത, ഭഗവാന്റെ ഒരു കൈ ആ പർവ്വതശ്രേഷ്ഠന് മുന്നിൽ ചലിക്കാതെ നിൽക്കാനായിട്ട് വെച്ചു. ഹസ്തപങ്കജം, താമരപ്പൂ പോലുള്ള മൃദുലമായ കൈത്തലം പർവ്വതത്തിൻ്റെ മുകളിൽ വെച്ചതും അത് സ്ഥിരമായി നിന്നു. ത്വാം അഭ്രാന്തേ, അങ്ങനെ നിൽക്കുന്ന ആ ഭക്തവത്സലനായിട്ടുള്ള എല്ലാ വിഷമത്തിനും ശമനമായിട്ടുള്ള ഭഗവാന്റെ ശക്തി ഉണ്ടാവുമ്പോൾ മാത്രമേ വിഷമങ്ങൾ മാറുള്ളൂ. അങ്ങനെ ഉള്ള ആ ഭഗവാനെ അഭ്രാന്തേ എന്ന് പറഞ്ഞ ആകാശത്തിൽ മറഞ്ഞു നിന്ന് വിധി ഗിരിശ ആദയ, ബ്രഹ്മാവ് ശിവൻ തുടങ്ങിയ സകല ദേവന്മാരും പ്രമോദാത്, അവർക്ക് സന്തോഷവും ആനന്ദവും സഹിക്കാനാവാതെ ഉദ്ഭ്രാന്ത, ഭ്രാന്ത പോലെ മനസ്സ് അങ്ങനെ പരവശമായിക്കൊണ്ട് എന്താ ഒരു ഭക്തവാത്സല്യം എന്ന് കണ്ടിട്ട് ഉപാത്ത പുഷ്പവർഷ, ധാരാളം പൂക്കളിങ്ങനെ വർഷിച്ചു ഭഗവാന്റെ മേൽ മുഴുവനും പൂക്കൾ കൊണ്ട് മൂടി. നുനുവു സ്തുതിക്കുകയും ചെയ്തു ഭഗവാനെ. എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും മനസ്സിന് ഉത്സാഹവും സന്തോഷവും ഒക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ വേഗത്തിൽ ചെയ്യാനായിട്ട്, കൂടുതൽ ശക്തിയോടെ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ ഭഗവാന്റെ സാന്നിധ്യം ഇവർക്കൊക്കെ പറഞ്ഞല്ലോ, പർവ്വതത്തിന് ദൃഢതയായിട്ട്, വാസുകിക്ക് തമസായിട്ട്, ദേവന്മാർക്കും അസുരന്മാർക്കും ശക്തിയായിട്ട് ഒക്കെ ഭഗവാന്റെ ആ ശക്തി വന്നു കൂടിയപ്പോൾ അവരുടെ തിരിച്ചിലിന്, ആ പർവ്വതത്തിനെ തിരിക്കുന്നതിന് വേഗത കൂടി, പർവ്വതം പൊങ്ങാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ ഒരു കൈകൊണ്ട് പർവ്വതത്തിൻ്റെ ശിരസ് പിടിച്ചു. ആ താമരപ്പൂ പോലെ മൃദുലമായ കൈയാണെങ്കിലും അവിടെ പർവ്വതത്തിൻ്റെ ആട്ടം ഒക്കെ നിന്നു. അവർ വളരെ സന്തോഷത്തോടു കൂടിയായി. നമ്മൾക്കും ഇതുപോലെ അവർ ഭഗവാനെ സ്തുതിച്ചു, സന്തോഷം വന്നപ്പോഴും സ്തുതിച്ചു, സങ്കടം വന്നപ്പോൾ അവർ പരാതി പറയാനും തുടങ്ങി. അതുപോലെ നമ്മൾ തീർച്ചയായിട്ടും ദുഃഖം വരുമ്പോൾ ഭഗവാനോട് പറയുമല്ലോ. അതേപോലെ അത് മാറുമ്പോൾ സന്തോഷം വരുമ്പോഴും തീർച്ചയായിട്ടും ഭഗവാനോട് നന്ദി പറയണം, ഭഗവാനുമായിട്ട് ആ സന്തോഷം പങ്കുവെക്കണം, ഭഗവാനെ സ്തുതിക്കണം.
ഇപ്പോൾ ഈ പാലാഴി മഥനം എന്നുള്ള ആ കാര്യത്തിൽ മാത്രം നോക്കൂ, എത്ര അധികം ഭഗവാന്റെ സാന്നിധ്യം ഓരോ സന്ദർഭത്തിലും. എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ മുതൽ മന്ദരത്തിനെ വാസുകിയും കൊണ്ടുവരണം, അസുരന്മാരുമായിട്ട് സന്ധി ചെയ്യണം. അവിടെ നിന്ന് തുടങ്ങി മന്ദരം വീണപ്പോൾ പൊക്കി കടലിൽ കൊണ്ടുപോയി വെച്ചു, അടിയിൽ കൂടി ആമയായി, മുകളിൽ കൈവച്ചു, എല്ലാവരിലും ശക്തിയായി. അതിനൊക്കെ എന്താ കാരണം? ഈ ദേവന്മാർ അത്രയധികം ഭക്തിയുള്ളവരാണ്. അങ്ങനെ ഭക്തവത്സലനായ ഭഗവാന്റെ ആ നിപ്പ് പർവ്വതത്തിൻ്റെ മുകളിലൊരു കൈവച്ച് മറ്റൊരു പർവ്വതം എന്നതുപോലെ വലിയ രൂപത്തോടുകൂടി മനോഹരമായ വാത്സല്യം കവിഞ്ഞൊഴുകുന്ന കണ്ണുകളോടുകൂടി നിൽക്കുന്ന ഭഗവാനെ നമുക്കും സ്മരിക്കാം. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ഉദ്ദാമ ഭ്രമണജവോന്നമദ്ഗിരീന്ദ്രൻ ന്യസ്യൈകസ്ഥിരതരഹസ്തപങ്കജം.